എതിർത്തോട് ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി ഒന്നാം വാർഷികം ഞായറാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Ethirthode ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയുടെ ഒന്നാം വാർഷികം ഞായറാഴ്ച മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടക്കും. മജ്ലിസുന്നൂർ ജില്ലാ അമീർ എം എസ് മദനി തങ്ങൾ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടി ബി കെ അബ്ദുൽ ഖാദർ അൽ ഖാസിമി ബംബ്രാണ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പരിപാടിയിൽ സാദാത്യങ്ങളും പണ്ഡിതന്മാരും പങ്കെടുക്കും. അസയ്യദ് സൈനുൽ ആബിദീൻ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ, സയ്യിദ് കെ എസ് അലി തങ്ങൾ, ത്വാക്ക അഹമ്മദ് മൗലവി അൽ അസ്ഹരി, സമസ്ത സീനിയർ ഉപാധ്യക്ഷൻ യു എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ തന്നെ സയ്യിദ് ഫضൽ ഹാമിദ് കോയമ്മ തങ്ങൾ, എം എസ് മദനി തങ്ങൾ ഓലമുണ്ട അടക്കമുള്ള അബ്ദുസലാം ദാരിമി, അബ്ദുൽ ഖാദർ അൽ ഖാസിമി ബംബ്രാണ അടക്കമുള്ള പ്രഗത്ഭ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ആ പരിപാടിയിൽ പങ്കെടുക്കും. കൃത്യം പന്ത്രണ്ട് മുപ്പതിന് തന്നെ പരി പരിപാടി ആരംഭിക്കും.
എതിർത്തോട് ഖത്തീബ് അബ്ദുൽ നാസർ യമാനി, ഇ അബ്ദുള്ള കുഞ്ഞി, ഹുസൈൻ ബേർക്ക, എം അഹമ്മദ് ഹാജി, ആഷിഖ് ഹുദവി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.